അന്വേഷിക്കാൻ ആരാധ്യൻ ശ്രീമാൻ ഗവർണറുടെ ഒരു കത്തുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ വിരട്ടിൽ പേടിച്ച് ഏതെങ്കിലും പണത്തിൽ ഒളിക്കാൻ തയ്യാറല്ലാത്ത ഭരണപക്ഷ സുഖിപ്പിച്ച് വേണ്ട വീണ്ടും തെളിവുകൾ നിരത്തി തയ്യാറില്ലാത്ത ഭരണപക്ഷിന്റെ മേധാവിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചൊരു വാർത്താ വൈകുന്നേരമാണ് അക്കാലമത്രയും സ്നേഹിച്ച പിതാവിനെ പോലെ കണ്ട ആ മുഖ്യമന്ത്രിയുടെ കുടുംബഞ്ചന ഓപ്പൺ വാറിന്റെ മുഖവരയോടെ ആ സംഘപരിവാർ സമ്പർക്കക്കാരൻ അടിച്ചു തരുന്ന വാറോല വായിക്കാതെ കള്ളക്കടത്തിലെ കാക്കിപ്പങ്കിനെ കുറിച്ച് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ ധൈര്യമുണ്ടോ പിണറായി എന്നാണ് നേർക്കുന്നവർ വെല്ലുവിളി ഹീരന്മാരെ അഭിനന്ദിക്കാൻ ആ കത്തിച്ചു സൂര്യനെ കരിന്തിരിയാക്കി കളഞ്ഞ രാഷ്ട്രീയ സെക്രട്ടറി സൂപ്പർ സി എം ഇന്ന് അൻവറിന്റെ വിശേഷം ആഭ്യന്തര വകുപ്പിലെ കാട്ടുകള് അല്ലെങ്കിലും ഒരു മുറിവേറ്റ കാട്ടാന കണക്കി ആ മാർ ഒരുപട്ട് കണ്ടതാണ് ഈ പാർട്ടി ഈ കേരളത്തിന്റെ ക്രമസമാധാനക്കാരൻ ബോംബെ അധോലോക മോഡലാണെന്ന് ആർ എസ് എസിന്റെ പത്തിയാണെന്ന് കൊലപാതകയാണെന്ന് അതിനൊക്കെ അയാൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കുന്നത് രാഷ്ട്രീയ സെക്രട്ടറിയാണെന്ന് ആവർത്തിച്ചപ്പോൾ അൻവറെ നിർത്തിപ്പൊക്കോ ഒറ്റ നാവ് ഒറ്റാവിനും ആർ എസ് എസിന്റെ മേധാവിമാരുമായുള്ള സമ്പർക്കപ്പെടൽ സി പി എം നയമാണോ എന്ന രാഷ്ട്രീയ ചോദ്യത്തിന് മറുപടി കാലത്താണ് ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ വരവ് പാർട്ടിക്കാർക്ക് പോലും ബോധ്യപ്പെടാത്ത ന്യായം ചമക്കൽ അധികാരത്തിന്റെ അഹങ്കാര വർത്താനം ചാപ്പയടിക്കൽ ചേർത്തു പിടിക്കൽ നിങ്ങൾ അതിന് കിടക്കുന്നു ശേഷം നേതാക്കൾക്ക് നാക്കമുളച്ചെങ്കിലും ഒരു ബ്രാഞ്ച് പ്രവർത്തകന് പോകട്ടെ ഒരു എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് എങ്കിലും ബോധ്യമായോ ഒരു പാർട്ടി സാമാജികനെ കള്ളക്കച്ചവടക്കാരനാക്കിയത് ഇപ്പോൾ മാത്രം അയാളുടെ രാഷ്ട്രീയ ഡി എൻ എ ചുഞ്ഞതിന്റെ ഗതികെട്ട രാഷ്ട്രീയ യുക്തി പാർട്ടിയൊന്നും ഡിഫൻസിലാകുമ്പോഴേക്കും സൈബർ വഴികളിൽ കാട്ടുതീ പോലെ ആളിപ്പിടിക്കുന്ന കടനൽ കൂട്ടത്തിൽ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പിണറായിടാ എന്ന് ബി ജി എം ഇട്ട് എഴുന്നള്ളിക്കുന്നത് കണ്ടോ സഖാക്കൾ വാഴ്ത്താത്ത വിജയന്റെ വാർത്താ സമ്മേളനം വാഴ്ത്തിപ്പാടി ഒരു നേതാവിന്റെ പേര് ആർ വി ബാബു ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷനാണ് ഈ കേരളം ചങ്കുമൊട്ടിക്കണ്ട വിലാപകാലത്ത് അർജുന്റെയും മനാഫിന്റെയും മതം ചെയ്യാനും മാത്രം മനസ്സാക്ഷി കെട്ട നേതാവിന്റെ വകയാണ് സി നിങ്ങൾക്കുള്ള വിജയവാഴ്ത്തുക്കൾ അൻവർ തലകുനിക്കണെങ്കിൽ അത് ദൈവത്തിനും പാവും പാർട്ടിക്കാർക്കും മാത്രമെന്നും ആഭ്യന്തര ഒപ്പുവാഴാൻ വിജയൻ ഒരു കഴിവുകെട്ടവനാണെന്നും നെഞ്ചുവിരിക്കുന്ന അധികാരപക്ഷ എം എൽ എക്ക് നേരെ ഇനി ചാപ്പകളുടെ കുത്തൊഴുക്കാണ് ആർ എസ് എസ് കാരനാക്കും സുഡാപ്പിയാക്കും ചിലപ്പോൾ പരനാറിയാക്കും എന്നിട്ട് കേസിൽ കുടുക്കി അഴുക്കുള്ളിലാക്കിയാലും പരമാവധി അങ്ങ് കഴിമരം കേറ്റിയാലും ചോദിച്ച ചോദ്യങ്ങളുടെ മറുപടിയില്ലായ്മ നിങ്ങളുടെ രാത്രികളെ പൊള്ളിക്കില്ലേ നവനേതാക്കളെ അതൊന്നും നവ മേലെ ഇടതുവിരുദ്ധ രാക്കാല കൂട്ടുകെട്ടുകൾ തുരങ്ക സൗഹൃദങ്ങൾ കേസട്ടിമറിക്കലുകൾ തുറന്ന് പറയലാണ് അതിന് എത്ര കച്ചവടക്കാരനാണെങ്കിലും കയ്യേറ്റക്കാരനാണെങ്കിലും സാംസ്കാരിക സിംഹങ്ങളുടെ അണ്ണാക്കിൽ പിരിവട്ടിയ കാലത്ത് ഈ പോക്കൊരു മുടിഞ്ഞ പോക്കാണെന്നും അത് ബംഗാൾ വഴിയിൽ പാർട്ടിയുടെ മൂക്കിൽ മണ്ണിൽ അടക്കലാണെന്നും വിറക്കാതെ പറയുന്ന അൻവറയെ കോമ്രയുടെ താങ്കൾ ഈ കെട്ടകാലത്തിന്റെ ചുകപ്പൻ പ്രതീക്ഷ